Hello friends, welcome back to our channel. അപ്പോൾ നമ്മൾ ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് ഉണക്കമാങ്ങ വെച്ച് നല്ല കിടിലൻ ടേസ്റ്റിലൊരു മാങ്ങാച്ചാറാണ് കേട്ടോ. മാങ്ങാച്ചാർ തയ്യാറാക്കാനായിട്ട് ഇപ്പം ഞാനിവിടെ കുറച്ച് ഉണക്കമാങ്ങ എടുത്തിട്ടുണ്ട്. ഇത് ഉപ്പിട്ട് ഉണങ്ങി വെച്ചതാണ് കേട്ടോ. നമുക്ക് ഈ മാങ്ങയൊന്ന് കഴുകിയിട്ട് വെള്ളം തോരാനായിട്ട് അരിപ്പ പാത്രത്തിൽ വെക്കാം. അപ്പോൾ നമ്മൾ മാങ്ങ ഉണങ്ങുമ്പോൾ കാറ്റത്തൊക്കെ പൊടികൾ വന്നിട്ട് നമ്മുടെ മാങ്ങയിൽ വീണിട്ടുണ്ടാവും. അപ്പോൾ അതൊന്ന് പോകാനായിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് കഴുകിയെടുത്താൽ മതി. പിന്നെ നമുക്ക് മാങ്ങാച്ചാറിന് വേണ്ടത് ഒരു ഇരുപതല്ലി വെളുത്തുള്ളി, ഒരു വലിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്, കുറച്ച് കറിവേപ്പില. ഇതിലേക്ക് വേണ്ട പൊടികൾ നമുക്ക് ഇതിലേക്ക് ഇടുമ്പോൾ എത്ര വേണമെന്ന് പറയാം. അപ്പോൾ നമുക്ക് അച്ചാർ തയ്യാറാക്കുന്നതിന് മുന്നേ നമുക്കത് കായം വറുത്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിപ്പോൾ ഒരു പാൻ എടുത്ത് ചൂടാക്കാൻ വെച്ചു. ചൂടായി വന്നപ്പോഴത്തേക്ക് അതിലേക്ക് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ കായം ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഒരു മൂന്ന് ചെറിയ കഷ്ണം കായമാണ് കേട്ടോ എടുത്തേക്കുന്നത്. ഇപ്പം നമ്മുടെ കായമൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. നമുക്ക് അച്ചാർ തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ കായം വറുത്ത അതേ എണ്ണ തന്നെയാണ് എടുത്തേക്കുന്നത്. അതിലേക്ക് നമ്മൾ കുറച്ച് കടുകെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തു. ഇനി ഈ എണ്ണയൊന്ന് ചൂടായി വരട്ടെ കേട്ടോ. ഇപ്പോൾ എണ്ണയൊക്കെ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ കടുകിട്ട് കൊടുത്തു. കടുകൊക്കെ നന്നായിട്ട് പൊട്ടി വരട്ടെ. ഈ എണ്ണ കണ്ടോ പതഞ്ഞിരിക്കുന്നത്? അത് ഈ കടുകെണ്ണ ആയതുകൊണ്ടാട്ടോ ഇങ്ങനെ പതഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ കടുകൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ കറിവേപ്പില ഇട്ട് കൊടുത്തു. അതിനുശേഷം അതിലേക്ക് നമ്മൾ വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി വെളുത്തുള്ളി പകുതി മൂപ്പാകുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. വെളുത്തുള്ളി ഒരു പകുതി മൂപ്പായതിനു ശേഷം നമുക്ക് ഇഞ്ചി ഇട്ട് കൊടുത്താൽ മതി. ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതുകൊണ്ട് പെട്ടെന്ന് മൂത്ത് വന്നോളൂ. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം നമുക്ക് വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കാനായിട്ട്. ഇപ്പം നമുക്ക് വെളുത്തുള്ളിയൊക്കെ പകുതി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് ഇഞ്ചി അരിഞ്ഞത് ചേർത്ത് കൊടുത്തു. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി ഒരു ലൈറ്റ് ബ്രൗൺ കളർ ആകുന്നിടം വരെ ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. ഇപ്പം നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലൊക്കെ ആവശ്യത്തിന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ലോ ഫ്ലെയിമിലേക്കാക്കാം. അതിനുശേഷം നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തു. ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മൾ വറുത്ത് പൊടിച്ച കായപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ ഉലുവ വറുത്ത് പൊടിച്ചത്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി പൊടികളുടെ പച്ചമണം മാറുന്നിടം വരെ ഒന്ന് മൂപ്പിച്ചെടുക്കാം.
പൊടികളൊക്കെ ഇപ്പോൾ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം അതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കതിലേക്ക് കഴുകി വെച്ചിരിക്കുന്ന മാങ്ങ ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതിൽ ഇതുവരെ നമ്മൾ ഉപ്പ് ചേർത്തില്ല, കാരണം മാങ്ങ ഉണങ്ങിയത് ഉപ്പിട്ടിട്ടായിരുന്നു. അതുകൊണ്ട് മാങ്ങ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. ഇതിൽ ഇച്ചിരി ഉപ്പ് കുറവുണ്ട്, അതുകൊണ്ട് നമ്മൾ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇപ്പോൾ അധികം ചാറൊന്നുമില്ലാത്ത തിക്കായിട്ടുള്ളൊരു അച്ചാറാണ്. ഇങ്ങനെ അച്ചാറിടുമ്പോൾ നിങ്ങൾക്കിതിന് ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ചൂടുവെള്ളം കൂടി ഒഴിച്ചു കൊടുത്താൽ മതി. ചൂടുവെള്ളം ഒഴിച്ചൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇതിലിപ്പം ഞാൻ വെള്ളം ഒഴിക്കുന്നില്ല, ഇങ്ങനെ തന്നെ എടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ unakkamangaachar ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു അച്ചാറാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you.